ഹായ്. കോടതി വ്യവഹാരങ്ങളുടെ ഫീസിൽ വൻ വർധനവ്. നിങ്ങളുടെ ചിലരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യമായിരിക്കാം ഇത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള അഡ്വക്കേറ്റ്സിന്റെ ബാർ അസോസിയേഷനുകൾ പ്രതിഷേധത്തിൽ, കോടതി സ്റ്റാഫുകൾ പ്രതിഷേധത്തിൽ. എന്നാൽ സാധാരണക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളോ മാധ്യമപ്രവർത്തകരോ ഈ വിഷയത്തെ ഏറ്റെടുത്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഫീസ് വർധനവ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാധാരണക്കാരായ നമ്മളെയാണ്. ഒരു ഇൻജങ്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിന് മുൻപുണ്ടായിരുന്നത് വെറും ഇരുപത്തഞ്ച് രൂപയായിരുന്നെങ്കിൽ, എന്നാൽ ഈ ഫീസ് വർധനവിന് ശേഷം നൂറ്റി ഇരുപത്തഞ്ച് രൂപ നമ്മൾ നൽകേണ്ടതായിട്ട് വരുന്നുണ്ട്. നൂറ് രൂപയുടെ വർധനവാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. I A petition നൽകുന്നതിന് വേണ്ടി നമ്മൾ നൽകിയിരുന്നത് വെറും അഞ്ച് രൂപയാണെങ്കിൽ ഇപ്പോൾ നൽകേണ്ടത് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളെയാണ്. നമ്മളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ കോടതിയെ സമീപിക്കുന്നു. കോടതിയെ സമീപിക്കുന്ന സമയത്ത് ഈ എമൗണ്ട് നൽകേണ്ടതായി വരുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ഫീസ് വർധനവിനെതിരെ പ്രതികരിക്കേണ്ടത് സാധാരണക്കാരായ നമ്മൾ തന്നെയാണ്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യൂ.